ബംഗളൂരു എഫ് സിയുടെ സിഇഒ ആയിരുന്ന പാർത്ഥ ജിൻഡാൽ ഇത്തവണ എല്ലാ എണ്ണത്തിനോടും പ്രതികാരം ചെയ്യുമെന്ന് തള്ളിയിട്ട് പോയ ശേഷം കാര്യമായിട്ട് സൈനിങ് ഒന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞ് കളിയാക്കിക്കൊണ്ടിരുന്നവരുടെ എല്ലാ അണ്ണാക്കിലിട്ട് അമിട്ട് പൊട്ടിക്കുന്ന പോലെ ഒരു അടാർ ഐറ്റത്തിനെ അണ്ണൻ കൊണ്ടുവന്ന് ഇന്ത്യൻ സൂപ്പർ ലീഗിലൊക്കെ അങ്ങോട്ട് ഇറക്കാൻ പോവാണ്. കൊണ്ടുവരും എന്ന് പറഞ്ഞാൽ കൊണ്ടുവന്നിരിക്കും. മെക്സിക്കോയിൽ നിന്നും ഒരു കിടിലൻ സ്ട്രൈക്കറെയാണ് അവർ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് എഡ്ഗർ അന്റോണിയോ മെൻഡസ് ഒർട്ടേഗ എന്ന താരത്തിനെ ബംഗളൂരു എഫ് സി ലോക്ക് ചെയ്ത് കഴിഞ്ഞു. താരം സ്പാനിഷ് സ്വദേശിയാണ്. സ്പാനിഷ് താരമായ അദ്ദേഹം സ്പെയിന്റെ അണ്ടർ എയ്റ്റീൻ ടീമിന് വേണ്ടി കളിച്ചിട്ടുണ്ട്. നിലവിൽ അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത് മെക്സിക്കൻ ക്ലബ്ബായിട്ടുള്ള നക്സക്കാലിന് വേണ്ടിയിട്ടാണ്. നെക്കാക്സ നെക്കാക്സ നസാക്സ മെക്സിക്കൻ ക്ലബ്ബായ നസാക്സയ്ക്ക് വേണ്ടിയിട്ടാണ് ആളെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ക്ലബിന്റെ നിലവിലെ മാർക്കറ്റ് വാല്യൂ എന്ന് പറഞ്ഞാൽ ഏകദേശം മുന്നൂറ്റി അറുപത് കോടി വരും. അത്രയും പ്രബലമായിട്ടൊരു ക്ലബിൽ നിന്നൊരു മുന്നേറ്റ നിര താരത്തിനെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത് വെറുതെ അല്ല. ഇത്തവണ ബംഗളൂരു എഫ് സി രണ്ടും കൽപ്പിച്ച് തന്നെയാണ് വരുന്നതെന്ന് പാർത്ഥ് ജിൻഡാൽ പറഞ്ഞത് വെറുതെ അല്ല. ഇങ്ങേര് എഡ്ഗർ മെൻഡസയുടെ സൈനിങ്, എഡ്ഗർ മെൻഡസിന്റെ signing Bengaluru F C confirm ചെയ്ത് കഴിഞ്ഞു. ഒഫീഷ്യൽ അപ്ഡേറ്റ് വന്ന ശേഷം നമുക്ക് ബാക്കി തള്ളു തള്ളാം. എഡ്ഗർ അന്റോണിയോ മെൻഡസ് ഒർട്ടേഗ ഇനി ബംഗളൂരുവിന്റെ മുന്നേറ്റ നിരയിൽ അത്ഭുതങ്ങൾ വിരിയിക്കും. ഈ ഒരു റൈറ്റ് വിങ്ങർ ബംഗളൂരു എഫ് സിയുടെ ആക്രമണത്തിന് കൂടുതൽ വൈവിധ്യം നൽകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.